അപ്പൊ മുത്തുമണികളെ, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എന്താ പറയാ, എല്ലാത്ത ജാതിയിലെ നമ്മളെ വാളൊക്കെ നല്ല ഉഷാറായിട്ട് അടിച്ചു പൊളിച്ചിങ്ങനെ പോന്തണ്. ഏയ് ഇവിടെ സർവീസ് റോഡിന്റെ കാര്യത്തിൽ ഭയങ്കര തീരുമാനമായിട്ടിയാ. പിന്നെ എന്താ പറഞ്ഞാൽ നമ്മളെ ഇപ്പൊ ഓവർപാസും ഇറങ്ങലും ആണ്ടുകൊണ്ട് കേരളം നമ്മളെ റോഡിന്റെ കാര്യങ്ങളൊക്കെ തീരെ അറിയണമെങ്കിൽ നമ്മൾ കുറച്ച് ദിവസം കൂടി കഴിയും. നമ്മളിവിടുത്തെ പണിയും കാര്യങ്ങളൊക്കെ അത്ര ഉഷാറായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. വയളതാ ഏയ് ഫുള്ള് കമ്പനിക്കാരാണ്. ഇനിയിപ്പോ ചിലപ്പോ ഞാൻ നാട്ടിൽ പോകാൻ അടുത്ത മാസം. അപ്പൊ മക്കളെ നമ്മളെ വിക്രസൻ അതാ സാധാ, പിന്നെ അത് പിന്നെ വേറെ ദൂസറ മോഡലാണ്. അപ്പൊ നമ്മൾ സ്വാഗതമാട് ബൈപ്പാസിലാണ്. സ്വാഗതമാട് ബൈപ്പാസിൽ നമ്മൾ എടരിക്കോട് ഭാഗത്താണ് ഇപ്പൊ നിൽക്കണേ. എടരിക്കോട് ഇപ്പൊ നമ്മൾ ബാക്കിക്ക് ഒരു നൂറ് മീറ്റർ ഉള്ളൂ അപ്പൊ നമ്മളെ എടരിക്കോട് ഭാഗം പാൽച്ചർമാട് നമ്മളെ വീഡിയോ ചെയ്ത് സ്റ്റാർട്ടിങ് ചെയ്ത ഭാഗമല്ലേ അവിടെ. അപ്പൊ പല ഐറ്റം നല്ല വിക്രസം പണി നമ്മളെ സ്വാഗതമാട് ബൈപ്പാസാണ്. അപ്പൊ നമ്മളെ നമ്മൾ കോഴിക്കോട് നിന്ന് തൃശ്ശൂരോട്ടേക്ക് വരികയാണെങ്കിൽ ഇപ്പൊ നമ്മൾ എന്താ പറയുക, കക്കാട് കുളപ്പുറമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വരുന്ന പിന്നെ ഒരു ബൈപ്പാസാണ് നമ്മളെ വളാഞ്ചേരിന്റെ മുന്നിലുള്ള ബൈപ്പാസാണ് നമ്മളെ സ്വാഗതമാട് ബൈപ്പാസ്. അപ്പൊ നമ്മളെ എടരിക്കോട് ഭാഗത്ത് നിന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട് kottakkal ചെങ്കട്ടി ടൗണിനെ ഒഴിവാക്കിയിട്ടുള്ള ബൈപ്പാസാ. അപ്പൊ അത് നേരെ വരുന്നത് നമ്മളെ രണ്ടത്താണീന്റെ കുറച്ച് മുകളിൽ മേലച്ചാനൊക്കെ വന്ന് കയറുകയാണ്. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾ കണ്ട നിങ്ങൾ എന്താല്ലേ നമ്മളെ വിക്രസം കയറുന്നിട്ട് ആകെ എടങ്ങറായിട്ടേ ആകെ തൂപ്പാനൊക്കെ എടുക്കുന്ന ഭാഗം എന്താ നമുക്ക് ആ വാളിങ്ങനെ കൊണ്ടുവരാനുള്ള ഭാഗമാണ്. പക്ഷെ ഇവിടെ ഏകദേശം ഒരു അറുപത് എഴുപത് ശതമാനം വർക്കും കാര്യങ്ങളൊക്കെ തീർന്നു കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളെ ബായാളുണ്ടല്ലോ, ബായാളുണ്ട് കമ്പനി കൂടിയിട്ട് രാത്രിയൊക്കെ വിളിക്കും. ഏയ് നിങ്ങൾ വിചാരിച്ചും കച്ചറ കമ്പനി ഒന്നും അല്ലട്ടാ. നമ്മളെ ബായാൾ കണ്ട നിങ്ങൾ ഒച്ചുണ്ടാക്കണേ. ഏ ബായാളെ ഫുൾ ഇന്ന് ഫുൾ ഹാപ്പിയിലാണ്. ഇന്ന് ചുട്ടിയ ഭായി. ഏ കണ്ടെങ്കിൽ ഫുള്ള് നമ്മളെ കമ്പനി ഫാൻസ് ആണ്. അച്ഛേ അഭി കാന കായക ഫുൾ മേരെ ഫ്രണ്ടാണ്. ഏ ഓക്കെ ठीक है, थोड़ा वीडियो റെഡിയാക്കി തരാം. ഇപ്പൊ വേറെ തോടാ ബാത് മേ ജായേഗാ. ഏ ഏ ഏയ് അപ്പൊ ഓലപ്പം കൂടാനാ. ഇതൊരു സാധ്യത നമ്മളെ സീറ്ററ്റ് പോണേ. ഇതിപ്പോ നമ്മളെ തോടിന്റെ മേലെ പറിച്ച കോൺക്രീറ്റിന്റെ ഭാഗമാണ്. നമ്മളെ തോട് ഏകദേശം നമുക്ക് കട്ട കെട്ടിക്കൊണ്ടിരുന്ന ഭാഗമാണ്. അപ്പൊ ഏകദേശം എല്ലാം പൊന്താണ്ട് നമുക്ക് കണ്ടെങ്കിൽ അവിടുന്ന് ഇങ്ങനെ കുറച്ച് സ്ലോപ്പ്. പിന്നെ നമ്മൾ തകൃതായിട്ട് പണി നടക്കണത് എവിടെ എന്ന് പറഞ്ഞാല് ചെങ്ങന്മാരെ ബായ് ഇതാ ലുഡോ കളിച്ചിന്, പബ്ജി കളിക്കണേ. പിന്നെ അവിടെ വ- വെള്ളം നിറക്കണ പരിപാടിയിലാണ്. കണ്ടങ്ങളെ വെള്ളം തപ്പാ ഇപ്പൊ തപ്പ പൊട്ടി പോണ്. ഈ ഗാഡി നോക്കി നമ്മൾ പിന്നെ തൂക്കി വിക്കൂട്ടെ. കുറച്ച് നമ്മളെ റോഡ് പണി ഏകദേശം ഒരു ഒന്നര കൊല്ലം കൊണ്ടാവും, രണ്ടൊല്ലം കഴിഞ്ഞ്. സംഭവം നമ്മൾ മൂന്നൊല്ലത്തിന് അഗ്രിമെന്റ് എടുത്താണ്, തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ദിവസത്തിന് എടുത്താന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ നടക്കൂല. ബായ് നമ്മളിങ്ങനെ നോക്കുകയാണ്. ഏ ബായ് ഏയ് കണ്ടങ്ങളെ നമ്മൾ ഫുൾ നമ്മളെ മുത്തുമണിയാണ്. അപ്പൊ അവിടെ കുറെ പണിക്കാരുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ നമ്മൾ സ്വാഗതമാട് ബൈപ്പാസ് ഏകദേശം നമുക്ക് എന്താ പറയുക ഒരു ഒന്നര മീറ്ററോളം ഒന്നര കിലോമീറ്ററോളം പാലുണ്ട് ടോട്ടലിങ് നോക്കുകയാണെങ്കിൽ. അപ്പൊ ഇവിടൊക്കെ നമുക്ക് ഈ വാളുമൊക്കെ കെട്ടി പൊന്തിക്കാനുള്ളതാണ്. അപ്പൊ നമ്മള് എടരിക്കോട് ഭാഗത്ത് കൂടി ഇങ്ങനെ വന്നിട്ട് പിന്നെ ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പാലം സ്റ്റാർട്ട് ചെയ്യണത്.
ചെമ്പപ്പൂവേ വായി മീൻ നോക്കണേ. കണ്ട മക്കളെ, നമ്മളെ ഇത് ആരുടെ ആസ്ഥാനം അടക്കാണ് ആ പൗറടിച്ചിങ്ങനെ നിൽക്കണത്. ഇനി നമുക്കാണെങ്കിൽ ആ ഒരു ലക്ഷത്തി ജില്ല കേക്കുകൾ മൊത്തത്തിൽ നമ്മൾ malappuram ജില്ലയിൽ ചുട്ടിട്ടുണ്ട്. ഇവർക്ക് തന്നെ നമുക്ക് ഇനി ഒരു പത്ത് ഇരുന്നൂറിനോളം വേണം. പിന്നെ വേണ്ട നട്ടിച്ചാ നേരത്ത് നട്ടം തിരിഞ്ഞ് നടക്കണേ കണ്ടപ്പോ നനക്ക് ബായ് അത് റോഡ് നനക്കണേ. എടാ ബായ് ഭീമിസേ മാറു ബായ്. പക്ഷെ എന്താലേ അതിന്റെ റോഡ് നനക്കണേ, റോഡ ഭീമിമേലും മാറു ബായ്. അച്ചായ പോ ഇതാക്കണേ മടക്ക്, ഏതായാലും മടക്ക്. ഇവർ ചോറിങ്ങ തിന്ന് രണ്ടര രണ്ടേ മുക്കാലായിക്കണം മക്കളെ. അപ്പൊ നമ്മളെന്തായാലും നമ്മളെ നമ്മളെ ചാനൽ നമ്മളെ Bappu's world Instagram page full ഫ്രീക്കന്മാരൊക്കെ ഉള്ള ഭാഗമാണ്. അപ്പൊ നിങ്ങൾ ആണ്ടൊക്കെ പേര് അവിടെ നമ്മളെ വീട് പരമായിട്ട് പടവ് മതില് ഡിസൈന് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വെട്ടി കുത്തി പൊളിച്ചടക്കിക്കൊണ്ടിരിക്കുക. അതിന്റെ ഇടയിൽ കൂടി ഉണ്ടല്ലോ നിങ്ങളെ എന്താ ഇങ്ങോട്ട് പറയാനെന്ന് പറഞ്ഞാൽ കണ്ടങ്ങളെ, ഇവിടെ രണ്ടാൾക്കാർ ഒരാഴ്ച ആയിട്ട് അവിടെ നിൽക്കുകയാണ്. നമുക്ക് കേക്ക് ഉണ്ടാക്കല് അതിന്റെ പരിപാടി. പിന്നെ എന്താ പറയുക, ബീം തൂക്കിയിട്ട് ഇപ്പൊ നമ്മളെ ഏകദേശം ഇവിടെ ഫൈനലായിട്ട് നമ്മളെ സി എൽ ആർ വന്നിട്ട് ആ സോറി റക്കു റക്കു പറഞ്ഞിട്ടേ തോടെ ആൻസർ കടി ചങ്ങന്മാരെ. ഇതൊക്കെ നിങ്ങൾ കെ എൻ ആറിന്റെ പൂരപ്പറമ്പ് എന്ന് പറഞ്ഞാലേ ഇമാരി ഫുള്ള് പണിക്കാര് സ്വാഗതമാര് kottakkal ബൈപ്പാസിലാണ് ഫുള്ള് പണിക്കാര്. എന്താ പറയുക, ഇവിടെ നമുക്ക് നമ്മളെ ഈ ഒരു മാസത്തിൽ തീർക്കേണ്ട പണിയിൽ ചെറിയൊരു മാറ്റം വന്നിക്കണേ. അപ്പൊ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കുറച്ച് കേക്കുകൾ വെക്കാണ്ട് അതിന് നമ്മളെ പാലം ഇങ്ങനെ ഒരു നാല് മീറ്റർ ഹൈറ്റോട് കൂടി ഷാർട്ടാവാണ്. അപ്പൊ നമ്മളിവിടെ നിലവിൽ പാറമ്മൽ ചെറുശോല റോഡ്, പിന്നെ അവിടുന്ന് സ്വാഗതമാർ റോഡാണ് ആ നൂറ് മീറ്റർ അപ്പുറത്ത് കാണുന്നത്. ഇതൊക്കെ അവിടെ ബന്ധിപ്പിക്കണ ഇതിൽ ഇടയിൽ കൂടി അപ്പുറത്തൊരു അപ്പുറത്തൊരു റോഡ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ റോഡുമൊക്കെ ഇങ്ങനെ ഇവിടെയൊക്കെ ക്രോസിങ് ആകുമ്പോൾ നമ്മൾ സെൻട്രൽ ഭാഗത്ത് കൂടിയാണ് നമ്മൾ ഇത് വരില്ലേ, ഇത് രണ്ടിന്റെയും സെൻട്രൽ ഭാഗത്ത് കൂടി ഉണ്ട് ഒരു യൂട്ടേൺ ഇട്ട് കൊടുത്താൽ കടന്നു പോവാ. ചളി പിളിയാണ് മക്കളെ. അണ്ടാ കോൺക്രീറ്റ് കഴിഞ്ഞ് ഇന്നലെ കോൺക്രീറ്റ് കഴിഞ്ഞ ഭാഗമാണ് രാത്രി ബായി വിളിച്ചിന് കോൺക്രീറ്റ് ഉണ്ട് ബാ ബാപ്പോ എന്ന് പറഞ്ഞേ. ഞാനേ ചെറിയ പരിപാടിയിൽ മീൻ പിടിച്ചാൻ പോയതാന്ന് പറഞ്ഞേ. രണ്ടുകളെ ഏകദേശം എന്താ പറയാ, നമ്മളൊരു പത്തോളം മറ്റേ വീർക്കേപ്പമേല് കേക്ക് വെച്ച് ഫുള്ള് കേക്ക് വെച്ച് ഷീറ്റിങ് വെച്ച് ഇവിടെയൊക്കെ ഫിക്സ്ഡ് ഷീറ്റും കാര്യങ്ങളാണ്. പിന്നെ ഇതിന്റെ അടിയിൽ നമുക്ക് എന്താ പറയുക, എൻ്റെ നാട്ടിൽ തന്നെയാണ് ഇത് ചെറുശോല ഭാഗമാണ്. ഇപ്പൊ എൻ്റെ പേരെ ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ഉള്ളൂ. അപ്പൊ ഇത് സ്വാഗതമാട് ഭാഗത്തേക്ക് പോണ റോഡാണ്, കുറുകത്താണി കടുങ്ങാത്തുണ്ടെന്ന് വരുന്ന ആ റോഡിന് ഇങ്ങനെ വന്നതിന് ശേഷം എന്താ പറയുക, ഇവിടെ ഞങ്ങളൊരു വയ്യോരം ചെയ്യാനുള്ള പരിപാടിയാണ്. എന്താണ് ഇവിടെ കുറച്ച് പാർക്കും കാര്യങ്ങളൊക്കെ ആക്കണം. നമ്മൾ പൂർവികമൊക്കെ നമ്മളെ കുട്ടികൾക്കൊക്കെ കുറച്ച് സെറ്റപ്പ് ആക്കാനുള്ള പരിപാടി. ചെക്കന്മാരൊക്കെ സംസാരിച്ചിട്ടുണ്ട്, കമ്മിറ്റിയിലും കൂടെ ഒന്ന് സംസാരിക്കാണ്ട്. മക്കളെ ഡെയിലി എത്ര പോരെ കേക്കാണ് വെക്കണത്, അമ്മാരി കേക്കാ. ഇതാ സ്വാഗതമാട് ഭാഗത്തേക്ക് പോണ റോഡാണ്. പിന്നെ കണ്ടെങ്കിൽ കേക്ക് ഇന്നലെ വെച്ച കേക്കാണ് ആ പത്തെണ്ണം, ആ സൈഡിൽ കണ്ടത് അഞ്ചഞ്ച് ഇന്നലെ. ഇതിപ്പോ നമ്മൾ ഇന്നിപ്പോ എന്താ പറയാ, ബുധനാഴ്ച വൈകുന്നേരം, ഇന്ന് വൈകുന്നേരം ഒരു മൂന്ന് മണി രണ്ടര മണി മൂന്ന് മണി ആയിക്കാണ് ഇപ്പൊ ഈ വീഡിയോ എടുക്കണത്. കണ്ടെങ്കിലേ ഇനിയിപ്പോ ഏകദേശം നമുക്ക് എന്താ പറയുക, ഇനിയും വരാണ്ട് നൂറ്റി കേക്ക് പത്തെണ്ണം കേക്ക്. എന്റെ ഒപ്പം പഠിച്ച ചങ്കാണ് കണ്ട എന്റെ മോലേര് കണ്ട, ഞങ്ങൾ ക്ലാസ്മേറ്റ് ആണ്. പക്ഷെ ഓൻ ഡീസന്റ് ആയി, ഓൻ മോലേരായി.
പക്ഷെ എന്താ പറയുക, മബ്രൂക്കാണ്. എന്താ പറയുക, നമ്മളെ നാട്ടിൽ തന്നെ കിതാബോധി ഒക്കെ കഴിഞ്ഞ് നമ്മളെ നാട്ടിലെ മദർസ് മദർസിലും പള്ളിക്കലും കിട്ടി. ആ മദർസിലും പള്ളിക്കൽ തന്നെ കിട്ടി. അത് തന്നെ നല്ല കിട്ടലാണ്. അങ്ങനെ കേക്കിന് ഇന്ന് ഡെയിലി പണിയാണ്, എമ്മാരി പണിയറോ. ഇനി അത്യാവശ്യം വെക്കാണ്ട് നമുക്കൊരു നൂറ്റി അമ്പതോളം ബീർ ക്യാപ്പിന്റെ മേലെ ഇനി കേക്കുകൾ വെക്കാണ്ട്. അപ്പൊ നമുക്ക് ഡ്രോണും കാര്യങ്ങളൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഏകദേശം നമ്മളൊരു കുഴപ്പമില്ലാത്ത ഡ്രോൺ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ പൈസ ഒക്കെ ഏകദേശം മുക്കാ ഭാഗമൊക്കെ റെഡി ആയിക്കണേ. എന്തായാലും കടം വന്നിട്ടായാലും വേണ്ടിയില്ല. ഡ്രോൺ ഉണ്ടോ മക്കളെ? ഈ മാസം ലാസ്റ്റ് ആകുമ്പോൾ പിന്നെ നമ്മൾ ഫുള്ള് എല്ലാ ജില്ലയിലും വന്നിട്ട് കിടുക്കാച്ചിടി വീഡിയാണ്. നമ്മളെ ചങ്കിത പോണ ഇറ്റാച്ചി ആകെ താമർപ്പട. എന്താ പൈസ? ഓ എന്റെ അമ്മോ, അണ്ടെങ്കിലേ എമ്മാരി പണി. പിന്നെ നമ്മൾ കുറെ കഴിഞ്ഞ ശേഷം പിന്നെ പാലം വൺ സൈഡായി മാറാണ്. ഇപ്പൊ നമ്മളെ സ്വാഗതമാട് അങ്ങാടിന്റെ ഏകദേശം സാമ്യമായിട്ട് പോകുമ്പോ ഒരു അര കിലോമീറ്റർ ഇപ്പുറത്താണ് ഇത് മേലച്ചൻകല്. രണ്ടത്താണിന്റെ ഒരു നാനൂറ് മീറ്റർ മേലെ ഒരു അറുന്നൂറ് മീറ്ററിന്റെ ഇടയിലാണ് ഇത് വന്ന് കയറുന്നത്. കാരണം നിങ്ങൾ കഴിഞ്ഞ ആഴ്ച പോകുമ്പോ ഇതിന്റെ തറക്കല്ലിട്ടിട്ടുള്ളൂ. അപ്പൊ ഇതിന് ഇതിന്റെ പണിയാണ്ട് കഴിഞ്ഞ്. പിന്നെ ഇതിന്റെ ഇടയിൽ കൂടി നമ്മളെ കസാലൊക്കെ ഫുള്ള് സെറ്റ്. അല്ല പൈപ്പ് ലൈൻ വർക്ക് നടക്കുന്നതിന് വാഹനം നിരോധിച്ചിട്ട് മേരെ ഗർക്ക റോഡാനെ ബായി. എന്താ ചെയ്യലേ ആ മക്കളെ, എന്താ ഇതിപ്പോ ഇന്ന് ഈ ഭാഗം എടുത്താണ്. ഇന്നലെ ഇങ്ങക്ക് അറിയാം, ഇന്നലെ ഇങ്ങനത്തെ വീട് ഇന്നലെ തന്നു. ഞാൻ ഓരോ ഭാഗം ഇങ്ങനെ ഇൻഷാ അള്ളാ എന്താ ഒന്നാമത് വണ്ടിയൊക്കെ ആകെ പൊളിഞ്ഞിക്കണ്. നമ്മൾ രണ്ടു കൊല്ലമായി നമ്മളെ സ്കൂട്ടി ഇറക്കിയിട്ട് രണ്ടു കൊല്ലമായി നമ്മളെ വീട് എടുക്കലും തുടങ്ങിയിട്ട്. രണ്ടും കൂടി നമ്മളെന്താ അന്നേ മാലയും കൊന്നു ഞാനും ഭാവിയും കൂടി കേറി കേറി ഹൗ അണ്ടർപാസിന്റെ തൊരങ്കമാണ്. ഇതാണ് ഞങ്ങളെ ചെറുസോളിന്റെ സ്വന്തം അഭിമാനമായ അണ്ടർപാസ്. കണ്ടങ്ങളെ, ഇത് ഭയങ്കര ചൊറുക്കുണ്ട്. ഇതിനെന്താ പറയുക, ഇതിന്റെ ഇസൈഡും കൂടി പണി വരാണ്ട്. അപ്പൊ അതിന്റെ വർക്കും കാര്യങ്ങളും. പക്ഷെ മഴക്കാലം കഴിഞ്ഞാലൊക്കെ മഴത്തൊക്കെ ഇവിടെ നിൽക്കാം. വേണ്ടങ്ങളെ, ഇവിടെ നമ്മളെ ചേച്ചിക്കുണ്ട് പറഞ്ഞൊരു ഭാഗമാണ്. ഇവിടെ ഇതിന്റെ ഇടയിൽ നല്ല കിടുക്കാച്ചിടി വീടുകളൊക്കെ വരുന്നുണ്ട്. വേണ്ടങ്ങളെ, ഈ പറഞ്ഞ ആട് മറ്റേ കാളപത്രന്റെ കാലാണ്. ഏത് ഈ പത്രമല്ല, ഔത്തർച്ചിക്കല്ല്. അപ്പൊ എന്താണ് വണ്ടിയൊക്കെ ആകെ കറാവായി. വണ്ടി പിന്നെ നമ്മൾ ഡ്രോൺ എടുക്കാൻ വേണ്ടി ഇങ്ങനെ ആലോചിച്ചിരിക്കല്ലേ. അപ്പോ എന്താ പറയുക, ഇതൊക്കെ പറയും പൈസ ഒരുക്കൂട്ടലും സുരഭിക്കലൊക്കെ ആയിട്ടേ അങ്ങനെ ഒപ്പിച്ച് തരികയാണ്. അപ്പൊ വണ്ടി നന്നാക്കൽ ഈ അപ്പൊ കുറച്ച് കാര്യം കണ്ടങ്ങളെ, പൂരപ്പറമ്പിൽ താറയിച്ചെന്നാണെങ്കിൽ ഈ കല്ലുണ്ടല്ലോ, ഈ ഔത്തർച്ചിക്കല്ലേ, ഇത് വെരി ഡേഞ്ചറാണ്. അത്താറയും വെടിവെച്ചിട്ട് താമർത്തി പാട യാത്ത കാട്ടിച്ച് നോക്കി നിങ്ങളെ അമ്മൊരു പ്രശ്നമായിട്ട് ഇത് താമർത്തിക്കണ്. പിന്നെ നമ്മൾ ഇവിടെ നിന്നാണ് ചെറിയ മെയിൻ ചെരിച്ചുകൊണ്ട് പിന്നെ നമ്മൾ അവിടെ കാണുന്നത് സോതന്മാർ മേലച്ചനക്കുന്നുണ്ട് ഇറങ്ങിയേക്കുന്ന ഒരു ഓവർപാസ് ഉണ്ട്. ചെറിയ റോഡിന് പോക്കറ്റ് റോഡ് ചെറുസോലപ്പള്ളി അരീക്കൽ പള്ളിന്റെ ഭാഗത്തേക്ക് പോണേ. നിങ്ങളാണ്ട് ഒരു വീടിന്റെ മേൽക്കൂരൊക്കെയാണ് ആ ഭാഗത്ത്. പടച്ചോനെ എന്താ ചെയ്യുക, ഇവിടുന്ന് വള്ളങ്ങളൊക്കെ ഫുള്ളാണ് പോലോ. അമ്മാരി ഔത്തർച്ചി പള്ളി എന്ന് പറഞ്ഞാൽ അമ്മാരി ഔത്തർച്ചി പള്ളി ഇവിടെ തമർ പടാന്ന് തന്നെ പറഞ്ഞാൽ. പിന്നെ നമ്മളെ ഗൾഫിലുള്ള സ്വന്തം പ്രവാസികൾ മുത്തുമലയാളികൾക്ക് എല്ലാവർക്കും സുഖമല്ല. പിന്നെ നമ്മളെ ഈ വീട് പരമായിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ Bappu's world പറഞ്ഞ ഇതുണ്ട്, അത് നിങ്ങളൊന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും വീട് പരമായിട്ടുള്ള കംപ്ലീറ്റ് വീഡിയോ ഒക്കെ ഇപ്പോൾ അവിടെയാണ്. പിന്നെ നമ്മളെന്താ പറഞ്ഞാൽ ഡ്രോണും കാര്യങ്ങളൊക്കെ വന്നിട്ട് വേണം നമുക്ക് ഇവിടുത്തെ റോഡിന്റെ വീഡിയോ നമ്മളെ മൊത്തം നാടിന്റെ മൊത്തം വീഡിയോകൾ എല്ലാം സെറ്റാക്കാൻ കുറേ കാലത്തൊരു സ്വപ്നമാണ്. അപ്പൊ ഇത് നമ്മളിപ്പോ ഏകദേശം മേലെച്ചനക്കലെത്തി. നമ്മൾ എടരിക്കോട് ഭാഗത്ത് നിന്ന വീഡിയോ ആണ്. ആ ഓവർപാസ് കണ്ടില്ല നിങ്ങൾ?
ഓവർപാസ്. ഇനിയിപ്പോ എന്താ പറയുക, ഇവിടെ പിന്നെ നമ്മൾ എന്താ നദി പോലെ കാത്ത ഭൂതം മോഡല് ഇവിടെ ഫുള്ള് പിന്നെ വെടി വെടി വെക്കാൻ വേണ്ടി മറ്റേ കല്ല് കണ്ടിക്കണേ. ഇത് ഇതേ നോക്കി നിങ്ങൾ ഒരു എട്ട് മീറ്ററോളം ഹൈറ്റ്. പിന്നെന്താ ഇതിപ്പോ നമ്മൾ ലെവലിങ് ധാറിങ് ചെയ്യാൻ വേണ്ടി ഫൈനലായിട്ട് ഇങ്ങനെ വന്ന ടൈമേന്ന്. അപ്പൊ കണ്ടങ്ങളെ വെടിക്ക് പൂത്തിരി വെച്ചിക്കണ്, തീരെ വെച്ച് നോക്കി ഫുള്ള് പാറ കണ്ട് ഇവിടെ വള്ളം കണ്ട് ഓരോരുത്തരുണ്ട് കിണർ കളിച്ചാ വള്ളം തന്നെ കിട്ടൂല. ഇത് കണ്ടങ്ങളെ കളക്കണോടത്തൊക്കെ വള്ളം. എന്താ ചെയ്യാ അടയ്ക്ക് നിങ്ങള് തെളിഞ്ഞ വള്ളം, അതിൽ മീനുണ്ടല്ലോ. കോൺസ മച്ച് എത്ര സുബ്ഹാനക ജല്ല ജലാലനാ ഇല്ലാമ. ആ ഞങ്ങളെ കൊച്ചു ഓവർപാസ് നമ്മളെ കിണറിന്റെ തുരങ്കൊക്കെ തീർത്തിക്കാണ്ട് കിണറിന്റെ അവിടെ കണ്ടാലേ പുതിയ മോഡൽ ഡിസൈൻ കാമൊക്കെ കൊടുത്തിന് വെറൈറ്റി. ആ കാണുന്നതാണ് മേലചങ്ക. മേലചങ്ക നമ്മൾ അപ്രോച്ച് സർവീസ് റോഡിന്റെ ഭാഗം ഡാറിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഇതാണ് നമ്മളെ കൊച്ചു ഓവർപാസ്. ഇവിടുന്ന് കാണുന്ന നൂറ് മീറ്റർ അപ്പുറത്തേക്ക് നോക്കണമെങ്കിൽ മേലെ ടൗണിക്കാണ് കാണുന്നത്. കണ്ടങ്ങളെ ഇവിടെ സ്റ്റാർട്ടിങ് വാങ്ങാൻ കുറച്ച് ധാറിങ്ങും കോൺക്രീറ്റ് ചെയ്തുള്ളൂ. അപ്പൊ മുത്തുമണിയാളെ ഇതൊക്കെ ഇവിടുത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാലേ നട്ടുച്ചാ നേരത്ത് നട്ടം തിരിഞ്ഞ് നടക്കണ കണ്ടപ്പോൾ. അപ്പൊ എല്ലാവരും മുത്തുമണിയാളെ പോയിട്ട് വരാം. നമ്മൾ ഇഷ്ടപ്പെടുന്ന എല്ലാ ചങ്കകൾക്കും എല്ലാവരും ഒരു ബൈ.